അസാമാന്യ പ്രതിഭകളോടൊത്ത് പ്രവർത്തിക്കാൻ കഴിഞ്ഞതാണ് താനും മമ്മൂട്ടിയും അടക്കമുള്ളവരെ ഇന്നത്തെ നിലയിലാക്കിയതെന്ന് നടൻ മോഹൻലാൽ. തൂവാനത്തുമ്പികൾ പോലെയുള്ള ചിത്രങ്ങൾ ഇന്നും ചർച്ച ചെയ്യപ്പെടുന്നുവെങ്കിൽ അതാണ് പത്മരാജന് കാലം കാത്തുവെച്ച ദക്ഷിണ. പത്മരാജൻ ചിത്രങ്ങളുടെ ഭാഗമാകാൻ കഴിഞ്ഞതിൽ ചാരിതാർത്ഥ്യമുണ്ടെന്നും മോഹൻലാൽ പറഞ്ഞു. മുപ്പത്തിനാലാമത് പത്മരാജൻ പുരസ്കാരങ്ങൾ വിതരണം ചെയ്യുകയായിരുന്നു മോഹൻലാൽ.
പ്രിയപ്പെട്ട പത്മരാജൻ സാർ നമ്മളോടൊപ്പമില്ല എന്നോർത്താണ് സങ്കടം. സന്തോഷം, അദ്ദേഹത്തെ പോലുള്ള വലിയ പ്രതിഭകളുള്ള ജീവനുള്ള ഓർമ്മകളിലെങ്കിലും ജീവിക്കാൻ ആവുന്നല്ലോ എന്നതാണ്. ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഞാനും മിസ്റ്റർ മമ്മൂട്ടിയൊക്കെ അടങ്ങുന്ന തലമുറയ്ക്ക് കിട്ടിയ സൗഭാഗ്യത്തെപ്പറ്റി. സത്യത്തിൽ അസാമാന്യ പ്രതിഭാശാലികളോടൊത്ത് പ്രവർത്തിക്കാനായി എന്നതാണ് ഞങ്ങളെ ഇന്ന് കാണുന്ന ഞങ്ങളാക്കി മാറ്റിയത് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ശ്രീ I V Sasi സാറിൻ്റെയും മറ്റും മുഖ്യധാര സിനിമകളിലും ഭരതേട്ടനെയും പ്രിയപ്പെട്ട പത്മരാജൻ ഞങ്ങളുടെ പപ്പേട്ടൻ്റെ പോലുള്ള സമാന്തര സിനിമകളിലും ഒരേ സമയം അഭിനയിക്കാനായതാണ് ഞങ്ങളുടെ കരിയറിനെ ശാക്തീകരിച്ചത് എന്ന് ഞാൻ കരുതുന്നു.
ഫെമിനിച്ചി ഫാത്തിമ എന്ന സിനിമയുടെ സംവിധായകനും തിരക്കഥാകൃത്തുമായ ഫാസിൽ മുഹമ്മദിനാണ് മികച്ച ചലച്ചിത്രത്തിനും തിരക്കഥയ്ക്കുമുള്ള പുരസ്കാരം. എസ് ഹരീഷിന്റെ പട്ടുനൂൽ പുഴുവാണ് മികച്ച നോവൽ. പി എസ് റഫീഖിന്റെ ഇടമലയിലെ യാക്കൂബ് ആണ് മികച്ച ചെറുകഥ.
പലവിധ ബിംബങ്ങളിലൂടെ ഇന്ത്യയുടെ സംസ്കാര വൈവിധ്യത്തിന്റെയും.